അപ്പൊ guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുതിയ വീഡിയോ ആണ്. ചാച്ചാജിയുടെ ഡ്രസ്സ് ഉണ്ട് ഇന്ന്. തലയിൽ വെക്കുന്ന തൊപ്പിയാണ് ഉണ്ടാക്കുന്നത്. പേപ്പർ വെച്ച് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് തൊപ്പി നമ്മുടെ. ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, ഉണ്ടാക്കുന്നേ ഉള്ളൂ. കുറച്ച് കുറച്ച് സമയം എടുക്കുള്ളൂ, കുറേ നേരമൊന്നും എടുക്കില്ല അത്ര. എൻ്റെ അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ വെക്കുന്നത്, എന്നിട്ടൊക്കെയാണ് ചെയ്യണത്. ഇത് എങ്ങോട്ട് കൊണ്ടുപോകണം അമ്മ? ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ട് വേണം ചെയ്യാൻ. നല്ലപോലെ ചെയ്യണോണ്ട് അമ്മ.
പക്ഷെ മറന്നു.
മിണ്ടരുത്, മിണ്ടരുത്, മറന്നുപോയെങ്കിലും മിണ്ടരുത്. ഞാനും മറന്നുപോയി പോയി. അപ്പൊ guys, കുറച്ച് നേരേ ഉള്ള ശരിയാവാറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ടാക്കിയാൽ മതി, തീർന്നു. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ഒരു 2 പേപ്പർ വെച്ച് ചെയ്യണം, വലുത്. ഓക്കെ, നമുക്കത് നോക്കാം. ഇത്രേ ഉള്ളു, ഇത്ര സിമ്പിളാ. കഴിഞ്ഞോ? കുറച്ചും കൂടി ഉണ്ടല്ലേ?
ഇല്ല, കുറച്ചും കൂടെ ഉള്ളൂ.
ഓ, ഇച്ചിരിയും കൂടി ഉള്ളോ? ഓക്കെ, അപ്പൊ ഇച്ചിരിയും കൂടി ഉള്ളു.
ഇത് വലുതായിട്ട് ശരിയാവുന്നില്ലല്ലോ അമ്മോ.
ശരിയാവുന്നില്ലേ?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
അമ്മ എൻ്റെ കാലയിൽ എന്തിനാണ് അമ്മ വെക്കുന്ന? ഇങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് വെച്ച്. റെഡിയായോ?
ഉം.
അവിടെ
അവിടെ ഇല്ലേ, കുറച്ചുകൂടെ ഉണ്ട് പരിപാടി.
ആ റെഡി ആവാറായി. ആ, ഇനി കുറച്ചും കൂടി ഉള്ളു ഗൈസ്. ഗൈസ് ഗൈസ് റെഡി ആവാറായി. കുറച്ചും കൂടി ഉള്ളു, കുറച്ചും കൂടി ഉള്ളു, റെഡിയാവും.
റെഡിയാവുമായിരിക്കും.
ഈ സൈഡൊക്കെ നിങ്ങളൊന്ന് ശരിയാക്കുന്നു. സൈഡും കൂടി ഒന്ന് ശരിയാക്കിയേക്കുന്നു. ഓക്കെ.
ഇച്ചിരി ചളുങ്ങിയ തൊപ്പി അതേ അല്ലേ?
അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ, ഇങ്ങനെയൊക്കെ മതിയല്ലേ?
ആ, ഇതാണ് നമ്മുടെ തൊപ്പി. ഇത്രയേ ഉള്ളൂ, ഇത്രയും സിമ്പിളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.